خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اتقوا الله عباد الله. بسم الله الرحمن الرحيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا وفضلناهم على كثير ممن خلقنا تفضيلا.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, സൂറത്തുൽ ഇസ്രാഈലിലെ 70-ാമത്തെ ആയത്താണ് ഞാൻ ഓതി കേൾപ്പിച്ച വചനം. പല സന്ദർഭങ്ങളിലായി മനുഷ്യന്റെ കഴിവും മനുഷ്യന്റെ വ്യതിരിക്തതയും വിശദീകരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ എല്ലാ സമയത്തും കേൾക്കാറുള്ള ഒരു വചനമാണ് സൂറത്ത് ഇസ്രായിലെ ഈ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് അള്ളാഹു നൽകിയ ശ്രേഷ്ഠത എടുത്തു പറയുന്ന ഒരായത്താണ്. ഞാൻ ആദ്യം ആയത്തിന്റെ അർത്ഥം കേൾപ്പിക്കാം. ആയത്തിന്റെ അർത്ഥം ഇതാണ്: വലഖദ് കറംനാ ബനി ആദം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, തീർച്ചയായും ആദം സന്തതികളെ അഥവാ മനുഷ്യരെ എല്ലാവരെയും അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ആദം സന്തതികൾ എന്ന് പറഞ്ഞാൽ അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ മുഅ്മിനെന്നോ കാഫിറെന്നോ വ്യത്യാസമല്ല. മനുഷ്യരായ എല്ലാ ആളുകളെയും അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അത് ലോകത്ത് മനുഷ്യർക്കുള്ള ആദരവാണ്, വേറെ ഒരു ജീവികൾക്കും ലഭിക്കാത്ത ഒരു മഹത്വമാണ്. അതുകൊണ്ട് അവിടെ എല്ലാവരും ഉൾപ്പെടും. കറംനാ ബനി ആദം, മനുഷ്യ മക്കളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു.
എന്നിട്ട് അല്ലാഹു പറയുന്നത് വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ. അല്ലാഹു സുബ്ഹാനഹു വ തആല കടലിലൂടെയും അതേപോലെ തന്നെ കരയിലൂടെയും ഒക്കെ അള്ളാഹു അവരെ സഞ്ചരിപ്പിച്ചു. അതിനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകി. ലോകത്ത് മറ്റൊരാൾക്കും ലഭിക്കാത്ത നൽകാത്ത ഒരു കഴിവ്. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്. പിന്നെ അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ഒന്ന്, ഏറ്റവും വിശിഷ്ടമായതിൽ നിന്ന് അള്ളാഹു അവർക്ക് റിസ്ക് നൽകി. ഏറ്റവും നല്ലത് ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ലതിന് അള്ളാഹു അവർക്ക് ഭക്ഷണമായിട്ട് നൽകി. എന്നിട്ട് അള്ളാഹ് പറയാണ് വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല. അവിടെയാണ് അതിന്റെ പ്രത്യേകത നടക്കുന്നത്. ലോകത്ത് അള്ളാഹുവിന്റെ സൃഷ്ടികൾ മനുഷ്യർ മാത്രമൊന്നുമല്ല, ഒരുപാട് സൃഷ്ടിജാലങ്ങളുണ്ട്. നമ്മുടെ കണ്ണുമുന്നിലൂടെ, നമ്മുടെ നാട്ടിലൂടെ, നമ്മളുടെ സാമൂഹികമായി ജീവിക്കുമ്പോൾ നമ്മുടെ നാട്ടിലും പറമ്പിലും ഒക്കെ നമ്മൾ കാണുന്ന ഒരുപാട് ജീവജാലങ്ങളുണ്ട്. എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. നമ്മൾ കാണാത്ത സൃഷ്ടികളുണ്ട്, അതും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ് വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ. നാം സൃഷ്ടിച്ച ലോകത്തുള്ള മറ്റു സൃഷ്ടികളെക്കാൾ എത്രയോ പവിത്രത, ശ്രേഷ്ഠത, തഫ്ളീൽ അള്ളാഹു മനുഷ്യരെ നിങ്ങൾക്ക് നൽകി. എത്ര ജീവജാലങ്ങളുണ്ട്, എത്ര സൃഷ്ടികളുണ്ട്, അള്ളാഹു അവർക്കാർക്കും നൽകാത്ത ഒരു തഫ്ളീൽ, ഒരു ശ്രേഷ്ഠത അള്ളാഹു മനുഷ്യർക്ക് നൽകി. അതാണ് ആ ആദരവ്. അള്ളാഹു മനുഷ്യരെ ആദരിച്ചു എന്ന് പറഞ്ഞാൽ ആ ആദരവ് എന്താണ് നിങ്ങൾ? അത് ഈ തഫ്ളീലാണ്. ഏതാണ് ഈ തഫ്ളീൽ? അത് മുഫസ്സിരിങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ലോകത്ത് മറ്റൊരാൾക്കും നൽകാത്ത, വേറെ ജീവികൾക്കൊന്നും അള്ളാഹു നൽകാത്ത ഒരു ശ്രേഷ്ഠത, ആദരവ് അള്ളാഹു നൽകി. അത് പ്രത്യേകം എടുത്തു പറയാണ് വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ. മറ്റ് സൃഷ്ടികൾക്ക് ആർക്കും നൽകാത്ത ഒരു ഫദ്ൽ അള്ളാഹ് നൽകി. മുഫസ്സിരീങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ, ആ ഫദ്ൽ ഇന്നമാ ഹുവൽ അഖ്ൽ, അതെന്താണെന്നറിയോ? അത് മനുഷ്യന്റെ ബുദ്ധിയാണ്, മനുഷ്യന്റെ ബുദ്ധിയാണ്. ലോകത്ത് അള്ളാഹു വേറെ ഒരു സൃഷ്ടിക്കും നൽകാത്ത ഒരു തഫ്ളീൽ, ഒരു പവിത്രത, ഒരു ശ്രേഷ്ഠത അള്ളാഹു മനുഷ്യർക്ക് നൽകി. അത് അള്ളാഹു അവർ നൽകിയ ബുദ്ധിയാണ്. അത് മനുഷ്യൻ ഇങ്ങനെ വളർന്നു വരുമ്പോൾ അവന്റെ ബുദ്ധി ഇങ്ങനെ വികസിച്ചു വരും. ആ ബുദ്ധി വികാസത്തിനനുസരിച്ചുകൊണ്ട് അവന് പലതും പഠിക്കും, അവന് പലതും നേടും, അവൻ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലെത്തും, അവൻ എല്ലാം കീഴടക്കും, എല്ലാത്തിലും അവൻ ഉന്നതിയിലേക്ക് വരും. ലോകത്ത് മറ്റൊരു ജീവജാലങ്ങൾക്കും അള്ളാഹു നൽകാത്ത ഒരു പ്രത്യേകത, ഓരോ ജീവികൾക്കും ഓരോ കഴിവുണ്ട്, പല കഴിവുകളുമുണ്ട്. പക്ഷേ അള്ളാഹു അഖിൽ എന്ന് പറയുന്ന ബുദ്ധിയുണ്ടല്ലോ, ആ വേർതിരിവ് അള്ളാഹു നൽകിയത് മനുഷ്യർക്ക് മാത്രമാണ്. അതാണ് ആ തഫ്ളീൽ, ആ ശ്രേഷ്ഠത. അത് മനുഷ്യ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. ആ ബുദ്ധി കൊണ്ട് മനുഷ്യ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിപ്പെടാം.
മനുഷ്യരില്ലാത്ത കഴിവുകളുള്ള മൃഗങ്ങൾ, ജീവജാലങ്ങൾ, അവരെക്കാൾ മനുഷ്യൻ മുൻപന്തിയിലെത്തുകയാണ്. അവരുടെ ആ കഴിവിനെ മനുഷ്യൻ പരാജയപ്പെടുത്താണ്. എങ്ങനെ പരാജയപ്പെടുത്തുന്നത്? അവന്റെ ബുദ്ധി കൊണ്ടാണ്. ഒരു മൃഗം, ഒരു പശു ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ ആ പ്രസവിച്ച കുഞ്ഞ് മെല്ലെ എഴുന്നേറ്റ്, പ്രസവിച്ച ഉടനെ തന്നെ അത് മെല്ലെ അതിന്റെ നാല് കാലിൽ എഴുന്നേറ്റ് മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്ന് നടന്ന് അതിന്റെ അമ്മയുടെ അകിടിലേക്ക് എത്തും പാല് കുടിക്കാൻ. തള്ളപ്പശു അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. തള്ളപ്പശു അതിന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അള്ളാഹു നൽകിയതാണ്. അത് ആ ജീവിക്ക് അള്ളാഹു നൽകിയതാണ്. ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ അങ്ങനെയല്ല, അത് മലർന്ന് കടന്ന് കരയാനേ കഴിയുള്ളൂ. ആ കുഞ്ഞ് എഴുന്നേറ്റ് വരൂല. അമ്മിഞ്ഞപ്പാൽ നുകരാൻ വേണ്ടി അവിടുന്ന് എഴുന്നേറ്റ് ഉമ്മയുടെ അരികിലേക്ക് വരില്ല. ഉമ്മ എടുക്കണം, കുഞ്ഞിന് പാല് കൊടുക്കണം, അങ്ങനെ വളർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മനുഷ്യന് ബുദ്ധി നൽകി വളർത്തി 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 മനുഷ്യനെ അള്ളാഹു ആദരിച്ചിരിക്കുകയാണ്. അതവന്റെ ഈ ബുദ്ധി കൊണ്ടാണ്. ആ ബുദ്ധി അള്ളാഹു മനുഷ്യന് നൽകിയിട്ട് അള്ളാഹ് പറയുന്നത് അത് മറ്റുള്ളവർക്ക് ആർക്കും നൽകാത്ത ശ്രേഷ്ഠതയാണ്. ആ ബുദ്ധിയെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മനുഷ്യരെ നിങ്ങൾ ആരും ചെയ്യാൻ പാടില്ല. അള്ളാഹ് വേറെ രാത്രി പറയണേ, ഇതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ട് മനുഷ്യരെ നിങ്ങൾക്ക് എന്താ കുറച്ച് അള്ളാഹിനെ അനുസരിച്ചൂടെ? വേറെ ഒരാൾക്കും നൽകാത്ത മഹത്വം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ട് നിങ്ങൾക്ക് എന്താ അള്ളാഹിനെ അനുസരിച്ചൂടെ? അള്ളാഹ്ക്ക് ശുക്ർ ചെയ്തൂടെ? റബ്ബിന് ശുക്ർ ചെയ്തൂടെ എന്ന് അള്ളാഹ് ചോദിക്കുകയാണ്. പക്ഷെ മനുഷ്യന്റെ സ്വഭാവം കാര്യങ്ങൾ, അള്ളാഹു മനുഷ്യന് നൽകിയ ഈ ബുദ്ധി ഉണ്ടല്ലോ, ആ ബുദ്ധിയെ നശിപ്പിക്കാൻ വേണ്ടി അവന് കാശ് കൊടുത്തിട്ട് ആ ബുദ്ധി നശിപ്പിക്കാനുള്ള സാധനമാണ്. കാശ് കൊടുത്തു വാങ്ങും. ലോകത്ത് വേറെ ഒരാൾക്കും അള്ളാഹു നൽകാത്ത മഹത്വവും പവിത്രതയുമാണ് ഈ ബുദ്ധി. ആ ബുദ്ധി നശിപ്പിക്കാൻ മനുഷ്യൻ ചെയ്യുന്ന ഒരു പണി, അവന്റെ തോന്നിവാസം. ആ ബുദ്ധി നശിപ്പിക്കാൻ അവൻ അവന്റെ പണം, അവൻ അധ്വാനിച്ച പണം, അത് എത്ര പതിനായിരങ്ങൾ കോടികളാണെങ്കിലും ചിലവഴിച്ചിട്ട് അവന്റെ ബുദ്ധിയെ നശിപ്പിക്കാനുള്ള മരുന്നവന് വാങ്ങും. ആ മരുന്നാണ് ലഹരി. ആ മരുന്നാണ് ലഹരി. മനുഷ്യന്റെ പണം ചിലവഴിച്ച് അവൻ അവന്റെ ബുദ്ധി നശിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ രണ്ട് സ്ഥലത്ത് പറയുന്നുണ്ട് അള്ളാഹു മനുഷ്യരോട്, വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുക, മനുഷ്യരെ നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുക, നിങ്ങൾ നിങ്ങളായി നാശത്തിലേക്ക് എത്തരുത്. അള്ളാഹു നൽകിയ പവിത്രമായ ബുദ്ധി, ചിന്താശേഷി, ഈ കഴിവ് അത് നശിപ്പിക്കാൻ വേണ്ടി കാശ് കൊടുത്തിട്ട് മനുഷ്യൻ അതിന്റെ നശീകരണ യന്ത്രം വാങ്ങിയിട്ട് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കാം. അതുപോലെ ഒരിക്കലും തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ സ്വയം നിങ്ങളുടെ നാശത്തിലേക്കുള്ള ഒരു മരുന്ന്, അതിന്റെ മാർഗം നിങ്ങൾ വാങ്ങരുത്. പക്ഷെ നമ്മുടെ നാട്ടില് വളർന്നു വരുന്ന തലമുറയും അതല്ലാത്ത ആളുകളുമൊക്കെ അവനവന്റെ കാശ് കൊടുത്തിട്ട് അള്ളാഹു നൽകിയ ഈ പവിത്രമായ ബുദ്ധി നശിപ്പിക്കാനുള്ള മരുന്ന് വാങ്ങി അത് യഥേഷ്ടം ഉപയോഗിക്കുന്ന തിരക്കിലാണ്.
ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ നമ്മുടെ നാടിനെയൊക്കെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആപത്തെന്താ നിങ്ങൾ? അത് ഈ ലഹരിയാണ്. ലഹരി എന്ന് പറഞ്ഞാൽ മദ്യം മാത്രമല്ല, ലോകത്ത് എന്തൊക്കെ ലഹരിയായിട്ട് എന്തൊക്കെയുണ്ടോ അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ക്യാൻസർ. അതാണ് ഏറ്റവും വലിയ ക്യാൻസർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അന്ന് ജാഹിലിയ കാലഘട്ടത്തിലും മക്കയിലും മുസ്ലിങ്ങളുണ്ടായിരുന്ന മദ്യത്തിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു. ഖംർ എന്ന് പറഞ്ഞാൽ മദ്യം എന്ന് മാത്രമല്ല അർത്ഥം. ഖംർ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഖംർ പറയുന്നുണ്ട്, അത് മദ്യമാണ്. ഖംർ എന്ന് പറഞ്ഞാൽ മദ്യത്തിന് മാത്രം പറയുന്ന പേരല്ല. മുഫസ്സിരീങ്ങൾ അത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഖംർ എന്ന് പറഞ്ഞാൽ കുല്ലുമാ ഖാമറൽ അഖ്ല വഗത്ത, ഒരു മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്ന എല്ലാം, ഒരു മനുഷ്യന്റെ ബുദ്ധിയെ മയക്കുന്ന എല്ലാം, ഒരു മനുഷ്യന്റെ ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന എല്ലാം ഖംറാണ്. അത് മദ്യം മാത്രമല്ല, മനുഷ്യന്റെ ബുദ്ധിയെ മയക്കുന്ന, അവന്റെ ബുദ്ധിയെ തളർത്തുന്ന, അവന്റെ ബാലൻസ് തെറ്റിക്കുന്ന, അവനെ ബോധരഹിതനാക്കുന്ന, അവനെ അന്തല്ലാത്തവനായി മാറ്റുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ ഖംറിലാ വരിക. മഹ്മാ കാന നൗഉഹു വഅയ്യൻ കാന ഇസ്മുഹു വജിസ്മുഹു വഇൻസുഹു, അതിന്റെ പേര് വേറെയാണെങ്കിലും അതിന്റെ ഇനം വേറെയാണെങ്കിലും അതിന്റെ രൂപം വേറെയാണെങ്കിലും അതിന്റെ ഉപയോഗം വേറെയാണെങ്കിലും ശരി, എന്തായിരുന്നാലും ബുദ്ധിയെ ബാധിക്കുന്നതാണോ, ബുദ്ധി നഷ്ടപ്പെടുത്തുന്നതാണോ, ബുദ്ധിയെ മരവിപ്പിക്കുന്നതാണോ, അതിനെയൊക്കെ മുഫസ്സിരീങ്ങൾ പറയും അതൊക്കെ ഖംറിന്റെ കൂട്ടത്തിലാണ് വരിക. കള്ള് മാത്രമല്ല, മദ്യം മാത്രമല്ല, ലഹരിയായിട്ട് എന്തൊക്കെയുണ്ടോ, മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്ന ലഹരി എന്തൊക്കെയുണ്ടോ അതൊക്കെ ഈ കൂട്ടത്തിലാണ് വരിക. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വചനമാണ് പറയുന്നത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും ഹറാമാണ്. എല്ലാ കള്ളും എന്നല്ല, എല്ലാ മദ്യവും എന്നല്ല, എല്ലാ ലഹരിയും ഹറാമാണ്. എന്നിട്ട് റസൂൽ പറയുന്നത് കുല്ലു മുസ്കിരിൻ ഹംർ, എല്ലാ ലഹരിയും ഹംറിന്റെ കൂട്ടത്തിലാ വരിക, മദ്യത്തിന്റെ കൂട്ടത്തിലാ വരിക. ലോകത്ത് ഏതൊക്കെ ലഹരിയുണ്ടോ മനുഷ്യനെ കൊല്ലുന്ന, ഒരു കുടുംബത്തെ നശിപ്പിക്കുന്ന, ഒരു സമൂഹത്തെ നശിപ്പിക്കുന്ന ഏതൊക്കെ ലഹരിയുണ്ടോ അതൊക്കെ ഹംറിന്റെ കൂട്ടത്തിലാണ് വരിക. അതൊക്കെ ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഖംറിനെ പ്രത്യേകം പറഞ്ഞു. നമുക്കറിയുന്ന ഒരായത്താണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം. വിശ്വാസികളെ പ്രത്യേകം വിളിച്ചു പറഞ്ഞു, ഖംർ അല്ലാഹു നിരോധിച്ചു. ഖംർ പറഞ്ഞാൽ എന്താ? മനുഷ്യന്റെ ബുദ്ധി നശിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളും, എല്ലാ ലഹരിയും അല്ലാഹു നിരോധിച്ചു. അത് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം? അത് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം? ഈ ആയത്തിൽ തന്നെ അല്ലാഹ് പറയുന്നുണ്ട്, അത് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താ അറിയോ?
അദാവത്തു വൽ ബഗ്ളാ, മനുഷ്യർക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാവും. അത് പറയണം, മനുഷ്യർക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാകും. എങ്ങനെ? ഫിൽ ഹംറി വൽ മൈസിർ, ചൂതാട്ടത്തിലൂടെ, മദ്യപാനത്തിലൂടെ, ലഹരിയിലൂടെ മനുഷ്യ സമൂഹങ്ങൾക്കിടയിൽ സ്നേഹമല്ല, കാരുണ്യമല്ല, അനുകമ്പയല്ല, അദാവത്തും ബഗ്ളാവുമാണ്, ശത്രുതയാണ്, വിദ്വേഷമാണ്. ലഹരി മനുഷ്യന് സ്നേഹമല്ല നൽകുന്നത്, ലഹരി മനുഷ്യന് ആനന്ദമല്ല നൽകുന്നത്, ലഹരി സമൂഹത്തിന് നല്ല സമ്മാനമല്ല നൽകുന്നത്, ലഹരി സമൂഹത്തിന് നൽകുന്നത് വിദ്വേഷവും വെറുപ്പുമാണ്. അപ്പൊ എന്താ ഉണ്ടാവുക? അപ്പൊ പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. ഇതിനല്ല പറയാണ്. അതിന് പുറമെ വയസുദ്ദക്കും അൻ ദിക്രില്ല, അള്ളാഹുവിനെ മറപ്പിച്ച് കളയും. പിന്നെ അവർ അള്ളാഹിനെ കുറിച്ച് ബോധമുണ്ടാവില്ല. അവരിങ്ങനെ ഈ ദുനിയാവിൽ അവന്റെ ഇഷ്ടം പോലെ വിഹരിച്ചിങ്ങനെ നടക്കും. വാനി സ്വലാത്ത്, നമസ്കാരമൊന്നും ഉണ്ടാവില്ല. കാരണം വേറെ ലോകത്താണ് അവൻ, ലഹരിന്റെ ലോകത്താണ്. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ ഉണ്ടാവൂല, നമസ്കാരത്തെ കുറിച്ച് ബോധം ഉണ്ടാവൂല. അതേപോലെ തന്നെ സകല പ്രശ്നങ്ങളും ശത്രുതയും വിദ്വേഷവും ഒക്കെ അവരിൽ ഉണ്ടാകും. അത് സമൂഹത്തിൽ പടർന്നു പിടിക്കും. അതിന്റെ അടിസ്ഥാന കാരണം ഈ ലഹരിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ലഹരിയാകുന്ന എല്ലാ മനുഷ്യന്റെ ബുദ്ധിയെ തകർക്കുന്ന ലഹരിയാകുന്ന എല്ലാത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു എന്ന് പറഞ്ഞത്. അത് കാശ് കൊടുത്ത് നമ്മൾ വാങ്ങണം. നമ്മൾ നമ്മളെ നശിപ്പിക്കാൻ പാടില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന താമരശ്ശേരി ഭാഗത്ത് നടന്ന ഒരു മകൻ. നിങ്ങൾ ആലോചിച്ചു, ഒരു മകനാണ് പോറ്റി വളർത്തി വലുതാക്കിയ, അമ്മിഞ്ഞപ്പാൽ നൽകിയ ലോകത്ത് ഒരു മനുഷ്യന് അവന്റെ മാതാപിതാക്കളുടെ സ്നേഹം പറയേണ്ട ആവശ്യമില്ല. അതിൽ ഉമ്മയോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും പറയേണ്ട ആവശ്യമില്ല. ആ ഉമ്മയെയാണ് പോറ്റി വളർത്തി വലുതാക്കിയ അമ്മിഞ്ഞപ്പാൽ നൽകിയ മാതാവിനെയാണ് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ കൊടുക്കാൻ വേണ്ടി അതിന്റെ യന്ത്രം വാങ്ങിക്കൊടുത്തിട്ട് അടിച്ചു കൊന്നത്. എന്നിട്ട് പറഞ്ഞു, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് എന്ന്. നമ്മൾ വിചാരിക്കും ഒരു മകൻ അങ്ങനെ ചെയ്യും, അങ്ങനെ സംഭവിക്കോ? അങ്ങനെ സംഭവിക്കും. എങ്ങനെ? ഇങ്ങനെയാകുമ്പോ അവന്റെ ബുദ്ധിയെ നശിപ്പിച്ചു കളഞ്ഞു, അവനെ ഭ്രാന്തനാക്കി തീർത്തു. അവനെ സ്നേഹിക്കുന്നവനല്ല, നല്ല മനുഷ്യനാക്കിയതല്ല, അവനെ ഭ്രാന്തനാക്കി തീർത്തു. അവനെ നശിപ്പിച്ചവന്റെ ബുദ്ധിയെ. അവന് ബുദ്ധിയില്ല. അതെങ്ങനെ പോയി? ഈ ലഹരിയിലൂടെ പോയി. എന്നിട്ട് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തി. സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്തി. ഏത് ഉമ്മാക്കാണ് ഒരു സ്വസ്ഥമായിട്ട് മക്കളെ വിശ്വസിക്കാൻ കഴിയും? എങ്ങനെയാകുമ്പോ ആർക്കും ഒരു ധൈര്യമുള്ളത് മക്കളുണ്ടെങ്കിൽ കൂടെ ഒരു ധൈര്യമാണ് വാപ്പാക്കും ഉമ്മാക്കും. മക്കൾ ഇങ്ങനെയൊക്കെ ആകുമ്പോ സമൂഹത്തിൽ ഏറ്റവും അധികം ഒരു കുടുംബത്തിന് രക്ഷ നൽകേണ്ട കാവലാളാവേണ്ട മക്കൾ പോലും ഇങ്ങനെയൊക്കെ ക്രൂരമായി ചെയ്യുമ്പോ അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഇത് ഗൗരവമായി കാണേണ്ട ഒന്നാണ്. സമൂഹത്തെ കാർന്നു തിന്നാത് ഇത് പിന്നെ താഴെത്തട്ടിൽ നിന്ന് ചെറിയ കുട്ടികളിൽ നിന്നിങ്ങനെ വളർന്ന് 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 വരികയാണ് ഈ സംഗതി. നമ്മൾ കണ്ടില്ല എടുക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിലില്ല, നമ്മളെ നാട്ടിലില്ല എന്ന് പറയണ്ട. ഇതൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിയാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇത് അവസാനത്തിലേക്ക് എത്തി അപകടങ്ങൾ സംഭവിക്കുമ്പോൾ കണ്ണു തുറക്കുക.
അള്ളാഹുവിന്റെ റസൂൽ അതുകൊണ്ടാണ് പറഞ്ഞത്, ആ രൂപത്തിലുള്ള എല്ലാം അള്ളാഹുവിന്റെ റസൂൽ ഹറാമാക്കി. മാത്രമല്ല, ഇത് ഈ ഒരു കുട്ടിയുടെ സംഭവം മാത്രമല്ല, വേറെ ഒരാള് ഒരു കുടുംബത്തിലെ മൂന്നാളെ കൊലപ്പെടുത്തിയില്ലേ? ഇതൊക്കെ ലഹരിക്കടിമയാണ്. ബുദ്ധിയെ നശിപ്പിക്കുന്ന ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാ പിന്നെ ബോധമല്ലല്ലോ, പിന്നെ മനുഷ്യൻ നശിക്കല്ലേ. നമ്മുടെ മലപ്പുറം ജില്ലയില് 79 വയസ്സുള്ള ഒരു കാരണവർ, 79 വയസ്സുള്ള ഒരു വല്യപ്പ, 80 വയസ്സാവാനും ഒരു വയസ്സേ ബാക്കിയുള്ളൂ. അദ്ദേഹം തൂങ്ങി മരിച്ചു. തൂങ്ങി മരിക്കാറുണ്ട് ആളുകൾ, ആത്മഹത്യ ചെയ്യും ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ട്. ഒരു മുഅ്മിനത് പാടില്ല. പക്ഷെ ഈ തൂങ്ങി മരിച്ച വ്യക്തിയുണ്ടല്ലോ, 5 നേരം പള്ളിയിൽ വരുന്ന വ്യക്തിയാ, 5 നേരം നമസ്കാരത്തിന് വരുന്ന വ്യക്തിയാ. എപ്പോഴാ തൂങ്ങിയതറിയാം? 79-ാമത്തെ വയസ്സിൽ. ഇപ്പൊ അടുത്ത് നടന്ന സംഭവം. 80 വയസ്സിൽ ഒരു വയസ്സേ കുറവുള്ളൂ. എന്താ തൂങ്ങാൻ കാരണം? അദ്ദേഹത്തിന്റെ 2 മക്കളും മദ്യപാനികളാണ്. മദ്യം കുടിച്ചിട്ട് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുക, പെര വിൽക്കാൻ, സ്ഥലം വിൽക്കാൻ, ആ കാശ് കയ്യിലാക്കാൻ എന്നും അടിയും പിടിയും. ഇത്രയും കാലം ജീവിച്ചിട്ട് 79-ാമത്തെ വയസ്സിൽ അവസാനം മണം നൊന്ത് ആ സഹോദരന്, ആ കാരണം ഒരു ആത്മഹത്യ നടത്തി. ആലോചിച്ച് നോക്കാൻ, ഇതിന്റെ ദുരന്തം എന്താണ്? ഇതിന്റെ അപകടം എന്താണ്? മനുഷ്യന്റെ ഈ അഖിലിനെ, ഈ ബുദ്ധിയെ നശിപ്പിച്ച് മനുഷ്യനെ തകർക്കുകയാണ്. ഇതാണ് സകല തിന്മകളുടെയും മാതാവ് ഈ പിന്നെ ലഹരിയാണ്. എല്ലാ തിന്മകളുടെയും മാതാവായിട്ട് അള്ളാഹുവിന്റെ റസൂല് ഈ ലഹരിയാണ് പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂല് ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഇസ്തനിബുൽ ഹംറ, നിങ്ങൾ ഈ ലഹരി ഉപേക്ഷിക്കണം, മദ്യവും അതുമായി ബന്ധപ്പെട്ട എല്ലാ ലഹരി നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർർ, സകല തിന്മകളുടെയും ചാവി ഇതാണ്. ഇതാണ് ഇതിൽ തുറന്നു കൊടുക്കുക. എല്ലാ തിന്മകളും അതിന്റെ ആധാരം ഇതാണ്. ഈ ലഹരി തലയിലേക്ക് എത്തിയോ, ലഹരി എത്തിയോ പിന്നെ എന്താ ഉണ്ടാവുക? കൊലപാതകം നടക്കും. ഉമ്മാനെ കൊല്ലൽ മാത്രമല്ല, നാട്ടിലെ എല്ലാവരെയും കൊലപ്പെടുത്തും. ലഹരി എത്തിയ പിന്നെന്താ ഉണ്ടാവുക? അക്രമങ്ങൾ നടക്കും. ലഹരി എത്തിയാൽ അക്രമം നടക്കും, കൊലപാതകങ്ങൾ നടക്കും, ബലാത്സംഗങ്ങൾ നടക്കും, വ്യഭിചാരങ്ങൾ നടക്കും, എല്ലാം നടക്കും. ഇതിനൊക്കെ പിന്നിൽ ലഹരിയാണ്. കൊലപാതകം ലഹരിയാണ്. ലഹരിക്ക് പിന്നിൽ കൊലപാതകം കണ്ടമാണ്. ബലാത്സംഗങ്ങൾ കൂടുതൽ കേസും എങ്ങനെ? ലഹരിയാണ്. വ്യഭിചാരങ്ങളും അങ്ങനെ തന്നെയാണ്. മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കാണ്. നാട്ടിലെ അക്രമങ്ങൾ എല്ലാ തോന്നിവാസികൾക്കും പിന്നിൽ കൂടുതലും എന്താണ്? ഈ ലഹരിയാണ്. എന്താ കാരണം? ഉമ്മുൽ ഫവാഹിഷ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സകല തിന്മകളുടെയും മാതാവ്, സകല തിന്മകളുടെയും താക്കോൽ, സകല തിന്മകളുടെയും മാതാവ് ഈ ലഹരിയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ചതുകൊണ്ടാണ് ആ ലഹരി നിങ്ങൾ മാറി നിൽക്കണം എന്ന് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച്, പല സ്ഥലത്തും ചാനലൊക്കെ നമുക്ക് കാണാം, പല ഭാഗത്തും ലഹരി അഡിക്റ്റായിട്ട് അത് കിട്ടാത്തതിന്റെ ദേഷ്യത്തിലും അവനവന്റെ തല കൊണ്ടുപോയിട്ട് അടിക്കുക. കഴിഞ്ഞ ആഴ്ച ചാനൽ കാണലുകള് ഒരു വാഹനത്തിന് മുന്നിൽ പോയിട്ട് വാഹനത്തിന് മുന്നിലേക്ക് തല അടിക്കുക, എന്നിട്ട് തല പൊട്ടി രക്തം ഒലിക്കുക, അവനവനെ നശിപ്പിക്കുക. ഇത് കിട്ടാത്തതിന്റെ ദേഷ്യം.
ഇതൊന്നും മൃഗങ്ങളല്ല. നമ്മുടെ വീടുകളിൽ വളർന്നു വരുന്ന ചോരയും നീരുമുള്ള നമ്മുടെ മക്കൾ, വേറെ ആരുമല്ലത്. എന്നിട്ട് രക്തം ഒലിച്ചിട്ട് അവസാനം പോലീസുകാരും നാട്ടുകാരും കൂടി പിന്നെ അഞ്ചെട്ടാള് കൂടി കയറ് കൊടുത്ത് കെട്ടി മരിക്കുക. മൃഗത്തിനല്ല കെട്ടത്, ആനയെ സംഘടിക്കല്ല, ഒരു മനുഷ്യനെ, ഏത് മനുഷ്യനെ, ബുദ്ധിയുള്ള മനുഷ്യന്മാരെ, അവരെ ബുദ്ധി നശിച്ചു, അത് നഷ്ടപ്പെടുത്തി ഈ ലഹരി മുഖേന. അങ്ങനെ അവസാനം ഇതിനെ ചങ്ങലക്കിടുക. ആ രൂപത്തിലേക്ക് സമൂഹം അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? ഈ ലഹരിയുടെ ഉപയോഗം. ഒരു ഭാഗത്ത് അതിന്റെ പിന്നെ ബോധവൽക്കരണം, അതിന്റെ നിരോധനവും അതിന്റെ ബോധവൽക്കരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഉഷാറായിട്ട് മറുഭാഗത്ത് അതിന്റെ കച്ചവടവും അതിന്റെ ബിസിനസ് വേറെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപകടമാണത്. നമ്മൾ ശരിക്കും നമ്മുടെ മക്കളൊക്കെ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെയൊക്കെ ശ്രദ്ധിക്കണം. എല്ലാ സന്ദർഭത്തിലും ഒരു ശ്രദ്ധ വേണം. സംശയത്തിന് മുന്നിൽ നിർത്താൻ പാടില്ല. മക്കളെ സംശയിക്കല്ല, ഏത് സമയത്തും ഓരെങ്ങനെ സംശയിച്ചു നിർത്താൻ പാടില്ല. ഒരു ശ്രദ്ധ വേണം മക്കളുടെ കാര്യത്തിലൊക്കെ. നമുക്ക് സ്കൂൾ ക്യാമ്പസുകളിൽ, കോളേജ് ക്യാമ്പസുകളിൽ ഒക്കെ ഇത് നിർവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൊലപ്പെടുത്തിയ മോനെ കിട്ടിയത് ക്യാമ്പസിൽ നിന്നാണ് പഠിച്ചത്. വേണ്ടാത്ത കൂട്ടുകെട്ട്, വേണ്ടാത്ത സുഹൃത്തുക്കളെ, രസത്തിന് വേണ്ടി ഹരത്തിന് വേണ്ടി പറയും, കമ്പനിക്ക് വേണ്ടിയിട്ട് കല്യാണ പാർട്ടികളിൽ, ടൂറ് പോകുമ്പോ, ക്യാമ്പുകളിൽ ഒക്കെ ഒരു രസത്തിന് വേണ്ടി ലഹരി ഉപയോഗിക്കുക. അപ്പൊ സുഹൃത്തുക്കൾ പറയുമ്പോ വലയിൽ അവൻ അകപ്പെട്ടു പോകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനെപ്പറ്റി പഠിച്ച വിദഗ്ധർ പറഞ്ഞു, കുട്ടികളെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്ങനെ? എന്നും നേരത്തെ ഉറങ്ങിയിരുന്ന കുട്ടിക്ക് ഉറക്കില്ല, കുട്ടികൾക്ക് ഉറക്കമില്ല, കുട്ടികൾക്ക് വിശപ്പില്ല. ഉറക്കില്ലാത്ത വിശപ്പില്ലാത്ത എല്ലാ കുട്ടികളും അഡിക്റ്റാണ് എന്നല്ല, ചില നിഗമനങ്ങൾ വിദഗ്ധർ പറയാണ്. ചില നിഗമനങ്ങൾ കുട്ടികളിൽ ഇത് ഉണ്ടോ എന്നറിയാതെ ചില നിഗമനങ്ങൾ. എന്നും നല്ലവണ്ണം ഉറങ്ങിയിരുന്ന കുട്ടികൾക്ക് ഉറക്കം വരുന്നില്ല, ഭക്ഷണം കഴിക്കുന്ന കുട്ടികൾ പലർക്കും വിശപ്പില്ല. അതേപോലെ തന്നെ കുറെ സമയം അന്തർമുഖനായിട്ട് റൂമിന്റെ ഉള്ളിൽ വാതിലടച്ചിരിക്കുക, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ശ്രദ്ധിക്കണം അത്. അതുവരെ പുറത്തിറങ്ങി സംസാരിച്ച് എല്ലാവരും ബന്ധപ്പെടുന്ന കുട്ടി പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, വാതിലടച്ചിങ്ങനെ ഇരിക്കുക, ആരോടും സംസാരമില്ല, മാതാപിതാക്കളോട് പിന്നെ സംസാരിക്കുന്നില്ല, അവൻ ഉറക്കില്ല, എപ്പോഴും തലവേദന, കണ്ണുകൾ ഇങ്ങനെ ഇടക്കിടക്ക് ചുവന്നു വരുന്നുണ്ട്, ശരീരത്തിൽ പലപ്പോഴും മുറിവുകൾ കാണുന്നുണ്ട്, നല്ല പഠിച്ചിരുന്ന കുട്ടി പെട്ടെന്ന് പഠനത്തിൽ പിന്നോക്കം പോകുന്നു. ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളായിട്ടാണ് വിദഗ്ധർ പഠിപ്പിച്ചത്. അത് ശ്രദ്ധിക്കണം നമ്മൾ. പരീക്ഷയിൽ മാർക്കൊക്കെ കുട്ടിയെ കുറയും, അത് ചിലപ്പോൾ പഠിക്കാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ ഇതൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ. ഒരു പക്ഷേ ഇത് വന്നിട്ടുണ്ടോ നോക്കണം. അവര് സംസാരിക്കൂല, പെട്ടെന്ന് ദേഷ്യം വരിക, ഇതൊക്കെ ഇതിന്റെ അടയാളങ്ങളായിട്ട് വിദഗ്ധർ പഠിപ്പിച്ചത്. നമ്മളത് അതിൽ ഒരു ശ്രദ്ധ ആ കാര്യം നമുക്ക് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ എന്താ പറയുക, സമൂഹം നശിച്ചു പോകും, നമുക്ക് നമ്മുടെ കുട്ടികളെ നഷ്ടമാകും. അള്ളാഹുവിന്റെ റസൂല് ഇത് പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ പ്രവാചകന് ഇതിന്റെ സാഹചര്യം തന്നെ നിരോധിച്ചു. എങ്ങനെയാണ് നിങ്ങൾ സമൂഹത്തെ എങ്ങനെ രക്ഷിക്കേണ്ട അറിയങ്ങള്? സമൂഹത്തെ രക്ഷിക്കേണ്ട ഇസ്ലാം പഠിപ്പിച്ചു. എങ്ങനെ രക്ഷിക്കേണ്ട അറിയങ്ങള്? അതിന്റെ സന്ദർഭം തന്നെ ഇല്ലാതാക്കണം. അള്ളാഹുവിന്റെ റസൂൽ മദ്യത്തെ കുറിച്ച് പറഞ്ഞത്, ലഹരിയെ കുറിച്ച് പറഞ്ഞത്, ലഹരി മാത്രമല്ല, ലഹരി വിൽക്കുന്നവനും വാങ്ങുന്നവനും അത് കച്ചവടം ചെയ്യുന്നവനും അതിന് സ്ഥാപനം വാടക കൊടുക്കുന്നവനും അതിന് സ്ഥലം ഉണ്ടാക്കി കൊടുക്കുന്നവനും എല്ലാത്തിനെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചു. അതൊന്നും ഇസ്ലാമിൽ പാടില്ല. ലഹരി ഉപയോഗിച്ചാൽ പിടിക്കും എന്നതല്ല, അത് ഉപയോഗിക്കുന്നവരും വാങ്ങുന്നവരും കൊടുക്കുന്നവരും കച്ചവടം നടത്തുന്നവരും എല്ലാത്തിനും റസൂൽ നിരോധിച്ചു. ആ സാഹചര്യം നാട്ടിലില്ലാതാവണം. അപ്പോഴേ ഈ ഒരു മാരക വിപത്ത് മാറുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഇത്ര ഗൗരവത്തിൽ വിഷയം പഠിപ്പിച്ചത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ പരലോകത്തിൽ ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു പാനീയം കൊടുക്കും പരലോകത്തിൽ. പരലോകത്തിൽ പ്രത്യേക പാനീയം. അതിന്റെ പേരെന്താ പറയുന്നത്? തീനത്തുൽ ഹബാൽ. തീനത്തുൽ ഹബാൽ. എന്താ ഈ തീനത്തുൽ ഹബാൽ എന്ന് പറയുന്നത്? നരകത്തിലെ മനുഷ്യന്മാർ കത്തിക്കരിഞ്ഞിട്ട് അവരെ ഈ ശരീരവും അവരെ പിന്നെ ചോരയും അവരെ എല്ലുമൊക്കെ കത്തിക്കരിഞ്ഞിട്ട് ഒരു ദ്രാവകം, ഒരു ദുഷിച്ച ഒരു വെള്ളം പുറത്തേക്ക് വരും. കത്തിക്കരിഞ്ഞിട്ട് ഒരു വെള്ളം പുറത്തേക്ക് വരും. ഈ എല്ലും ഇറച്ചിയും തോലൊക്കെ കത്തിക്കരിഞ്ഞിട്ട് ഈ വെള്ളത്തിലാണ്, ആ ദ്രാവകത്തിലാണ് തീനത്തുൽ ഹബ എന്ന് പറയുന്നത്. ഇത് ആർക്കാ കൊടുക്കുക അറിയോ? ഈ ദുനിയാവിൽ ലഹരി ഉപയോഗിച്ചവര്. ഈ ദുനിയാവിൽ ലഹരി ഉപയോഗിച്ച ആളുകൾക്ക് അള്ളാഹു പരലോകത്ത് കൊടുക്കുന്ന ശിക്ഷയാണത്. നരകത്തിലിട്ടിട്ട് ഇത് കൊടുക്കും അവർക്ക്. ഈ ചീന നാറുന്ന ഈ ജലത്തിന്റെ ദ്രാവകം, ഈ മുഷിഞ്ഞ വെള്ളം അവർക്ക് കൊടുക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ജാഗ്രത വേണം നമുക്ക്, ശ്രദ്ധ വേണം നമുക്ക്. നമ്മുടെ മക്കൾ നഷ്ടപ്പെടാൻ പാടില്ല, ഈ സമൂഹം നശിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച രൂപത്തിൽ മക്കളെ വളർത്തി ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫ്ഫാർ മുകബ്ബിറുൽ ലൈലി വൻ നഹാർ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വിചാരിച്ചാൽ വളരെ പെട്ടെന്ന് അള്ളാഹുവിന് അതിന് സാധിക്കും. ഇതുപോലെയുള്ള മാരകമായ വിപത്ത് നമ്മുടെ സമൂഹത്തിൽ പടർന്ന് വ്യാപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നാടിനെയും ഒക്കെ രക്ഷിക്കാൻ വേണ്ടി നിരന്തരമായി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയ്യാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, അതിന്റെ മഹത്വമൊക്കെ ഈ സന്ദർഭത്തിൽ മനസ്സിലാവും. അതിന്റെ മഹത്വം ഈ സന്ദർഭത്തിൽ മനസ്സിലാവും. ആ ഇമ്മി മക്കളെ കൊണ്ട് കരയുന്ന രംഗമുണ്ടല്ലോ, മക്കളെ കൊണ്ട് കരയുന്ന രംഗം, അപ്പോഴാണ് ഈ പ്രാർത്ഥനയുടെ മഹത്വം മനസ്സിലാവും. കൺകുളിർക്കൊന്നും വേണ്ടിയില്ല, ഉപദ്രവം ഇല്ലാതിരുന്നാൽ മതി എന്ന് പറയും.
അള്ളാഹ് പഠിപ്പിക്കാൻ മക്കളെ കൊണ്ടൊരു സന്തോഷം ഉണ്ടാവാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കാം. മക്കളെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. ആ പ്രാർത്ഥന നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. അള്ളാഹു ഈ ഒരു വിപത്ത്, ഇങ്ങനെയുള്ള ഈ പ്രയാസങ്ങളൊക്കെ ഒരു മനുഷ്യന് നീക്കാൻ അള്ളാഹ് വിചാരിച്ചാൽ വളരെ പെട്ടെന്ന് നടക്കും. ഒരു അള്ളാഹുവിന്റെ ഒരു ഹിദായത്തിന് കിട്ടും. അതിനെന്താ മാർഗം? നിങ്ങൾ ദീൻ പഠിക്കണം. മക്കൾക്ക് കുറച്ച് മതബോധമൊക്കെ കൊടുക്കണം. മതബോധം കൊടുക്കാത്ത കാലത്തോളം തിരിച്ചുകൊണ്ടുവരാൻ കഴിയില്ല. വെറും കൗൺസിൽ മാത്രം പോരാ, മതബോധമുള്ള കൗൺസിൽ കൊടുക്കണം. മതബോധം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ തിരിച്ചുകൊണ്ടുവരാൻ കഴിയും. അബ്ദുല്ലാഹിബിൻ മസ്ലമ അൽ ഖാനബി റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ ചരിത്രമുണ്ട്. അദ്ദേഹം ആ നാട്ടിലെ വലിയ തമ്മാടിയായിരുന്നു, വലിയ മദ്യപാനിയായിരുന്നു, ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന് ഒരു വലിയ റൗഡികളുടെ ഒരു വിങ്ങന, റൗഡികളുടെ നേതാവ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും മദ്യം കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ ശുഅബത്തുൽ ഹജ്ജാജ് എന്ന് പറയുന്ന ആ നാട്ടിലെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതൻ, ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനാണ് അദ്ദേഹം അതിലൂടെ നടന്നു പോകുന്നുണ്ട്. ഇദ്ദേഹം ചോദിച്ചു, അത് ആരാ ചോദിച്ചു. അപ്പൊ കൂട്ടുകാർ പറഞ്ഞു, അത് ശുഅബയാണ്, ഈ നാട്ടിലെ ഹദീസ് അമീറുൽ മുഅ്മിനീനാണ് അദ്ദേഹം. അപ്പൊ ഈ മദ്യപാനിയായ മസ്ലം അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ കൗത്തറിനെ പിടിച്ചു, ലക്ക് കെട്ടിക്കാണ്. ആ നാട്ടിലെ ഏറ്റവും വലിയ ഹദീസാണ്. എല്ലാവരും ആദ്യം അദ്ദേഹത്തിന്റെ കഴുത്തിനെ പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു ഹദീസ് പറഞ്ഞാൽ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എന്താ ഈ മദ്യപാനിക്ക് ഹദീസ് പറഞ്ഞ ഒരു ലക്കുമില്ലല്ലോ, മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് വെള്ളടിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയും, നിങ്ങൾക്ക് എന്താ ഹദീസ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ കത്തി ഊരി, നിങ്ങളെ കുത്തുന്നതാണ്, നിങ്ങളെ കുത്തിക്കൊല്ലുന്നതാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എന്നാ ഒരു ഹദീസ് ഞാൻ പറഞ്ഞതാണ്, ഇതാലും തസ്തഹി ഫസ്നാ മാ ശിഅ്ത. ലജ്ജ അല്ലെങ്കിൽ മനുഷ്യൻ എന്തും ചെയ്യാം. റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലജ്ജ ഇല്ലാത്തവർ എന്തും ആവാം. അതൊരു വല്ലാത്ത ഹദീസാണ്. ഇത് കേട്ടപ്പോ ഈ കത്തി അയാൾ താഴെ ഇട്ടു, കഴുത്തിന് പിടിവിട്ടു, തിരിച്ചുപോയി. ഇത് ഇവരെ മനസ്സിൽ ക്ലിക്കായി. തിരിച്ചുപോയി വീട്ടിൽ പോയിട്ട് ഉമ്മാനോട് പറഞ്ഞു, വീട്ടിലേക്ക് കള്ളുകുടിക്കാൻ വേണ്ടി വന്ന കൂട്ടുകാരൊക്കെ ഇറക്കി വിടാൻ വേണ്ടി പറഞ്ഞു. അവരോട് പറഞ്ഞു, നിങ്ങൾ നോക്കണ്ട, ഞാൻ അങ്ങോട്ട് വരൂല. നേരെ മദീനയിലേക്ക് പുറപ്പെട്ടു. ഇമാം മാലിക്കിന്റെ സദസ്സിൽ പോയി. അവിടെ പോയിട്ട് ദീൻ പഠിച്ചു. അദ്ദേഹം ലോകത്തെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനായി. തിരിച്ച് അദ്ദേഹം മടങ്ങി വരികയാണ് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക്. എന്തിനറിയോ? ഈ ഹദീസ് ശുഅബ എന്നുള്ള ഹദീസ് പണ്ഡിതനെ കണ്ട് മാപ്പ് പറയാൻ വേണ്ടി. അപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് ഈ ശുഅബയുടെ സ്ഥാനത്ത് ഈ മനുഷ്യനാണ്. അള്ളാഹു ഒരു മനുഷ്യനെ നന്നാക്കാൻ വിചാരിച്ചാലേ അത് പെട്ടെന്ന് നടക്കും. അതിനെന്ത് വേണമെന്നറിയാം? ഖുർആനും ഹദീസും പഠിക്കണം എന്നുള്ളത്. ഇത് തുറന്നു കിട്ടണമെങ്കിൽ എന്താ നിങ്ങൾ ദീനുള്ളിൽ കയറണം. ഈ ഒറ്റ ഹദീസാണ് അത് ക്ലിക്കായത്. നമ്മൾ ഏത് കൗൺസിലിംഗ് ആണെങ്കിലും മതം കൂട്ടി പറയണത്, മതബോധം കൊടുക്കണം, അപ്പോഴേ നന്നാവുള്ളൂ, ആളുകൾ നന്നായി മാറും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക്, കുടുംബത്തിന്, സമൂഹത്തിനൊക്കെ ദീനീബോധം നൽകുക, ശരിക്ക് പഠിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم توفنا مسلما وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. اللهم صل على محمد.